ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മെഹന്തി ഫംഗ്ഷനൊക്കെ നടക്കുകയാണ്. അപ്പോൾ മെഹന്തി ഇടുന്ന സമയത്ത് ആ അതായത് വരനെയും അവിടെ ആണുങ്ങൾക്കും ഇങ്ങനെ മെഹന്തി കാണിക്കാൻ പാടില്ല. അത് ആ ഒരു ഫ ആ ഒരു ചടങ്ങിൻ്റെ സമയത്ത് വേണം ഇവർ ആ ആണുങ്ങൾക്ക് ആ മെഹന്തി കാണിക്കാനായിട്ടെന്നൊക്കെ എന്തൊക്കെയോ ഒരു ആചാരം ഉണ്ട് കേട്ടോ ഇവർക്ക്. അപ്പോൾ അങ്ങനെ മെഹന്തി ഫംഗ്ഷൻ നടക്കുവാണ്. ശ്രുതി രാവിലെ തന്നെ വരുന്നുണ്ട്. ശ്രുതി വരുമ്പോഴേക്കും ഈശ്വര ഇന്ന് അശ്വിൻ സായിറാമിനെ കാണരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതേ മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ അശ്വിൻ. അശ്വിൻ നേരെ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ കൈകൾ പിടിച്ചിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൺ മറ്റേ കമ്മൽ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ശ്രുതി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതാ നിന്റെ കമ്മൽ എന്ന് പറഞ്ഞിട്ട് ശ്രുതി നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. ശ്രുതി thanks sir എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അശ്വിനാണെങ്കിൽ ശ്രുതിയത്ത് വല്ലാത്തൊരു ഒരു സന്തോഷമുള്ള ഒരു രീതിയിലാണ് കേട്ടോ നാളെ പെരുമാറുന്നത്. ചിരിയോടുകൂടി തന്നെ നിൽക്കുള്ളൂ അശ്വിൻ എപ്പോഴും. അതിനുശേഷം അങ്ങ് മെഹന്തി സമയത്താണെന്നുണ്ടെങ്കിൽ പ്രീതിയുടെ കയ്യിൽ ഇങ്ങനെ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പെണ്ണുങ്ങളുടെ കയ്യിലും മെഹന്തി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കയ്യിലും ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രുതിയോട് ചോദിക്കേണ്ടത് മെഹന്തിയുടെ നടുക്ക് ഒരു പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എഴുതാമെന്ന് പറയും. അപ്പോൾ ശ്രുതിയുടെ പേര് അവർക്ക് അറിയില്ല. അപ്പോൾ മെഹന്തിയുടെ ആൾക്കാർ ചോദിക്കേണ്ടത് നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി അശ്വിനെ കുറിച്ച് ഇങ്ങനെ സം പറഞ്ഞ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിൻ എന്ന് എനിക്കൊക്കെ എന്തോ പറയുമ്പോൾ അശ്വിനോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഓ അശ്വിൻ്റെ പേരിൻ്റെ എ ആയിരിക്കും എഴുതേണ്ടതെന്ന് മെഹന്തി ഇടുന്ന പെണ്ണ് വിചാരിച്ചിട്ട് ആ അശ്വിൻ നമ്മുടെ ശ്രുതിയുടെ മൈ കയ്യിൽ മൈലാഞ്ചി കൊണ്ടിട്ട് എ എന്നിങ്ങനെ അശ്വിനെന്നോ എ എന്നോ ഇങ്ങനെ എഴുതി കൊടുക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി നോക്കുമ്പോഴൊക്കെ അയ്യോ ശ്രുതി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണത് കാണുന്നത്. അയ്യോ ഇതെന്താ മൈലാഞ്ചിയിൽ അശ്വിൻ സാറാമിൻ്റെ പേര് എഴുതിയേക്കണത്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അത് മായ്ച്ച് കളയുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും മൈലാഞ്ചിയുടെ ആ കളറുണ്ടല്ലോ അത് കയ്യിൽ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും നീ അശ്വിൻ ഈ കാണുന്നുണ്ട് കേട്ടോ ഈ കയ്യിൽ ഇങ്ങനെ എഴുതി. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട് നീ എന്തിനാ എൻ്റെ പേരിൻ്റെ ലെറ്റർ ആദ്യം എഴുതിയേക്കണത്? ഏ നിങ്ങളുടെ പേരിൻ്റെ ഒന്നുമല്ല ഞാൻ എഴുതിയേക്കണത്, ഇതേ ഞങ്ങളുടെ കുടുംബ പേരിൻ്റെ ലെറ്റർ ലെറ്റർ തുടങ്ങുന്ന എയിലാണ്, ആ എ ആ എഴുതിയേക്കണത് പറയുമ്പോൾ അശ്വിനെ ചിരി വരും കേട്ടോ. അശ്വിൻ മനസ്സിലാവും അശ്വിൻ്റെ പേര് തന്നെയാണ് എഴുതിയേക്കണതെന്ന് കേട്ടോ. അങ്ങനെ ശ്രുതിക്കാണെങ്കിൽ അങ്ങ് നാണക്കേടുമായി പോകും. നല്ല രസമുണ്ട് ആ ഭാഗം കാണാനായിട്ട്. പിന്നെ ശ്യാമിൻ്റെ കുറേ കുരുത്തക്കേടും ഉണ്ട് നാളെ മറ്റന്നാൾ. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നാളെ കാണാം. ബൈ.